بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن زيد بن أرقم رضي الله عنه كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من قلب لا يخشع، ومن دعاء لا يسمع، ومن نفس لا تشبع، ومن علم لا ينفع. മുസ്ലിം ഉദ്ദേശിച്ച സഹിയായ ഹദീസാണ്. നബി ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് സഹാബിവരനായ സെയ്ദ് ബിൻ അർഖം അള്ളാഹുവിന് പറയുകയാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: പിന്നെ അള്ളാഹുവെ, ഭയഭക്തിയില്ലാത്ത ഹൃദയത്തിൽ നിന്നും കേൾക്കപ്പെടാത്ത അഥവാ ഉത്തരം നൽകപ്പെടാത്ത പ്രാർത്ഥനയിൽ നിന്നും സംതൃപ്തി വരാത്ത മനസ്സിൽ നിന്നും പ്രയോജനമില്ലാത്ത വിജ്ഞാനത്തിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. വളരെ ഒരു പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയാണ് തിരുമേനി നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പ്രാർത്ഥന ആദ്യമായി പറഞ്ഞത് ഭയഭക്തിയില്ലാത്ത മനസ്സിൽ നിന്നും ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു എന്നാണ്. നാം അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അവൻ നമ്മെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധമുള്ളവരിലാണ് ഭയഭക്തി ഉണ്ടാകുക. ഭയഭക്തിയുള്ളവരാണ് വിജയം വരിക്കുക എന്ന് quraan ഇൽ പറയുന്നുണ്ടല്ലോ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. തങ്ങളുടെ നമസ്കാരങ്ങളിലും ഇബാദത്തുകളിലൊക്കെ ഭയഭക്തി ഉള്ളവർ വിജയിച്ചിരിക്കുന്നു. ഭയഭക്തിയെക്കുറിച്ച് ഇബ്നു ഖയ്യിം റഹ്മഹുല്ല പറയുന്നത്, തൻ്റെ മനസ്സിനെ റബ്ബിൻ്റെ മുമ്പാകെ വണക്കത്തോടും താഴ്മയോടും കൂടി ഉറപ്പിച്ചു നിർത്തുക. അപ്പോഴാണ് ഒരാൾക്ക് ഭയഭക്തിയുള്ളവരായി ആയി മാറാൻ കഴിയുക. ഒരു വ്യക്തിയെ സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാകാൻ പ്രേരിപ്പിക്കുന്നത് തന്നെ ഭയഭക്തിയാണ്. സൂറത്തുൽ അംബിയായിൽ പറയുന്നുണ്ട്, ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബൻ വകാനു ലനാ ഖാശിഈൻ. സൽക്കർമ്മികളെക്കുറിച്ച് പറയുകയാണ്, അവർ തീർച്ചയായും സൽക്കർമ്മങ്ങളിൽ മുഴുകുമായിരുന്നു, ആശയോടും ആശങ്കയോടും കൂടി നമ്മോട് പ്രാർത്ഥിക്കുന്നവരുമായിരുന്നു. നമ്മോട് വളരെയേറെ ഭയഭക്തി പുലർത്തി ജീവിക്കുന്നവരായിരുന്നു അവരൊക്കെ. സസല പറഞ്ഞു, അള്ളാഹുവോടുള്ള ഭയഭക്തിയാൽ കരയുന്ന കണ്ണുകളെ ഒരിക്കലും നരകം സ്പർശിക്കുകയില്ല. അഥവാ ഭയഭക്തിയോടുകൂടി ജീവിച്ചവർ നരകത്തിൽ പോകേണ്ടി വരില്ല എന്നർത്ഥം. പ്രാർത്ഥനയിൽ രണ്ടാമതായി പറഞ്ഞത് മിൻ ദുആഇൻ ലാ യുസ്മ, കേൾക്കപ്പെടാത്ത അഥവാ ഉത്തരം നൽകപ്പെടാത്ത പ്രാർത്ഥനയെക്കുറിച്ചാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. കുടുംബബന്ധങ്ങൾ മുറിക്കുക, പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക, ലോട്ടറി, പലിശ, കൈക്കൂലി, കരിഞ്ചന്ത തുടങ്ങിയ നിഷിദ്ധ മാർഗേണ പണം സമ്പാദിക്കുക. അപ്പം ഇങ്ങനെയുള്ള ആളുകളുടെ പ്രാർത്ഥനയും അള്ളാഹു തആല കേൾക്കുകയില്ല എന്നാണ്.
ഹദീസിൽ മൂന്നാമതായി പറഞ്ഞത് സംതൃപ്തി അടയാത്ത മനസ്സിനെ കുറിച്ചാണ്. എത്ര കിട്ടിയാലും എത്ര സമ്പാദിച്ചാലും മതി വരാത്ത മനസ്സ്. റസൂലുള്ളാഹി തൻ്റെ പ്രാർത്ഥനയിൽ ഇതിൽ നിന്ന് സദാ അള്ളാഹുവിടെ രക്ഷ തേടിയിരുന്നു. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ നഫ്സിൻ ലാ തശ്ബ. അള്ളാഹുവേ, സംതൃപ്തി വരാത്ത മനസ്സിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു. ഭൗതിക വിഭവങ്ങളോടും സമ്പത്തിനോടുള്ള ത്വരയും ആർത്തിയും നിയന്ത്രിക്കാത്തവർക്ക് സംതൃപ്തി അടയുന്നൊരു മനസ്സിൻ്റെ ഉടമയായി മാറാൻ കഴിയില്ല. ഹദീസിൽ അവസാനമായി പറഞ്ഞത് ഒമിൻ ഇൽമിൻ ലാ യൻഫ, പ്രയോജനമില്ലാത്ത വിജ്ഞാനത്തിൽ നിന്ന് ഞാൻ രക്ഷ തേടുന്നു എന്നാണ്. ഇക്കാലത്ത് പല വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലുമൊക്കെ പഠിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അവിടെ നിന്ന് ആർജിക്കുന്നത് ജീവിതത്തിൽ യാതൊരു പ്രയോജനം ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ആണ്. അപ്പം അതിൽ പലതും ദൈവനിഷേധത്തിലേക്കും അസാൻമാർഗിക ജീവിതത്തിലേക്കുമാണ് വിദ്യാർത്ഥികളെ തള്ളിവിടുന്നത്. Gender neutrality, L G B T, അതേപോലെ ലഹരി ഉപഭോഗം, സദാചാര വിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ കുട്ടികൾ പഠിക്കുന്നത് വിദ്യാലയങ്ങളിൽ നിന്നാണല്ലോ. മാത്രമല്ല ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്നതും വായിക്കുന്നതും കാണുന്നതുമൊക്കെ യാതൊരു പ്രയാ പ്രയോജനവും ചെയ്യാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തമായിരിക്കണം സത്യവിശ്വാസി. കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങി പുതിയൊരു ജീവിതം ആരംഭിക്കാൻ ഈ റമദാൻ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. തന്മൂലം പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ ശുദ്ധമനസ്കരായി ഹാജരാകാൻ കഴിയും. quraan പറഞ്ഞതുപോലെ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സമ്പത്തും സന്തതികളും ആർക്കും യാതൊരു പ്രയോജനവും ചെയ്യാത്ത ഒരു നാൾ ഒരു നാളിൽ, അതായത് പരലോകത്ത് സുരക്ഷിത മനസ്സുമായി അള്ളാഹുവിലെത്തിയവർ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ അവരുടെ ജീവിതം പരാജയപ്പെടും എന്നർത്ഥം. അള്ളാഹു നമ്മുടെ ചിന്തകളും കർമ്മങ്ങളും നന്നാക്കി തീർക്കുകയും പരലോകത്ത് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.